പാർവതി തിരുവോത്തിന്റെ ഒരു പോസ്റ്റ് കണ്ടോ, പുള്ളിക്കാരി സൈക്ലിങ്ങിന് പോകുന്ന ഫോട്ടോസാണ്, 2-3 ഫോട്ടോസാണ്. അപ്പോൾ പുള്ളിക്കാരി സൈക്ലിങ്ങിന് പോകുന്നു, ഒരു ഫോട്ടോ അങ്ങനെയാണ്, സൈക്ലിങ്ങിന് പോകാൻ വേണ്ടി ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ട് എവിടെയോ വീണിട്ട് മുട്ട് മുറിഞ്ഞ് അതിൻ്റെ ഒരു ഫോട്ടോ. അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് പുള്ളിക്കാരിയുടെ റിയൽ ലൈഫായിട്ട് ആ ഫോട്ടോസിന് എന്തോ ബന്ധമുള്ള പോലെ എനിക്ക് തോന്നി. അവരുടെ റിയൽ ലൈഫിലെ സ്റ്റോറിയുമായിട്ട്, അതായത് ഈ റിയൽ ലൈഫിലെ സ്റ്റോറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ത്രൂ ഔട്ട് ജീവിതത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അവർ ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് മറ്റേ സംഘടനാ പരിപാടികളൊക്കെ ആയിട്ട് വന്ന സമയത്ത് പുള്ളിക്കാരി ഇങ്ങനെ ആക്റ്റീവായിട്ട് വരുന്നു, സ്ത്രീപക്ഷപാതം പറയുന്നു, സിനിമക്കകത്ത് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നു, പൊളിറ്റിക്കലി ഒരു സ്റ്റാൻഡ് എടുക്കുന്നു. അപ്പോൾ തന്നെ കൂടെ വന്ന കുറേ ആൾക്കാരെല്ലാവരും കൂടി പറഞ്ഞു നീ സൂപ്പറായിട്ട് കീച്ചിക്കോന്ന് പറഞ്ഞു. മനസ്സിലായോ? ഇതപ്പോൾ വിചാരിച്ചു ഓ ശരിയാ ഓക്കെ എന്നാ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ കുറച്ച് നടക്കുമായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചവരെല്ലാവരും കൂടി ഇറങ്ങി തിരിച്ച് അവസാനം ദേ കിടക്കണം, ഇതിന് ഇത് പോയി കയറി ഇതിൻ്റെ പടലേക്ക് ഇരുന്നെല്ലാം കൂടി സിനിമയും ഇല്ല, ഒരു പരിപാടിയില്ല. അപ്പോൾ ഒരാളുടെ കരിയർ തന്നെ ആ ഒരൊറ്റ പരിപാടിയിൽ വേറെ തരത്തിലായി മാറ്റപ്പെട്ടു. എന്നാൽ ഗംഭീര നടിയാണ്, മനസ്സിലുണ്ടോ? പൊളിറ്റിക്കലായിട്ടൊരു സ്റ്റാൻഡ് എടുത്തോടുകൂടി അത് അങ്ങോട്ട് മൂഞ്ചി, പരിപാടി അങ്ങോട്ട് സൈഡായി. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ വേറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, പുള്ളിക്കാരത്തിന്റെ കൂടെ വേറെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. മറ്റേ രമ്യ നമ്പീശൻ ഉണ്ടായിരുന്നു. രമ്യ നമ്പീശൻ വലിയ പടമൊന്നുമില്ല, തമിഴിലൊക്കെ മറ്റേ വിജയ് സേതുപതിയുടെ ഏതോ പടമൊക്കെ ചെയ്തൊന്നും അല്ലാതെ അങ്ങനെ ഒരു മെയിൻ സ്ട്രീമിലേക്ക് വന്ന് ഭയങ്കര അഭിനയം നടത്താനുള്ള സാധ്യത ഒന്നും കിട്ടുന്നൊന്നുമില്ല. അത് അവസരങ്ങൾ ഇപ്പോൾ കിട്ടുന്നില്ല, അത് റിയാലിറ്റിയാണ്. അപ്പോൾ നമ്മുടെ സമൂഹം ഇങ്ങനെയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ നിലപാടെടുക്കുന്ന സ്ത്രീകളോട് പൊതുവിൽ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നിലപാട് എന്ന് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് ഈ പറയുന്ന കക്ഷി രാഷ്ട്രീയം അല്ല ഉദ്ദേശിക്കുന്നത്. അതായത് അവരവരുടെ പൊളിറ്റിക്കലായിട്ട് അവരവരുടെ സ്റ്റാൻഡ് എടുക്കുന്ന സ്ത്രീകളോട് പൊതുവിൽ നമ്മുടെ സമൂഹത്തിന്റെ ഒരു രീതി ഇതാണ്. അതാണ് സിനിമയ്ക്കകത്തും റിഫ്ലക്ട് ചെയ്യുന്നത്, അതാണ് റിയാലിറ്റി. കേരളം ഇങ്ങനെയാണ്, കേരളം പൊളിയാണ്. അപ്പോൾ മറ്റേ ഇത് ഈ ഇഷ്യൂ ഒക്കെ തുടങ്ങുന്ന സമയത്ത് ഈ സംഘടനാ പരിപാടിയൊക്കെ തുടങ്ങുന്നതിന് മുമ്പും അതിന് ശേഷമൊക്കെ ആയിട്ട് കൂടെ ഈ പാർവതിയുടെ കൂടെ ഉണ്ടായിരുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. മറ്റേ മഞ്ജു വാര്യർ, പിന്നെ അങ്ങനെ കുറേ ആൾക്കാർ ആരൊക്കെയോ ഉണ്ടായിരുന്നു. മഞ്ജു വാര്യർ ലേഡി സൂപ്പർ സ്റ്റാർ ആയിട്ടോ, ഇഷ്ടംപോലെ സിനിമയും ഉണ്ട്, ഒരു കുഴപ്പമില്ല. പുള്ളിക്കാരിയൊക്കെ പതുക്കെ നൈസായിട്ട് അങ്ങ് സ്കിപ്പായി. കയറിക്കോ പാർവതി, കീച്ചിക്കോ എന്നും പറഞ്ഞിട്ട് ഡയലോഗ് അടിച്ചു ഇതിനെ കയറ്റി വിട്ടു. മനസ്സിലായി? ഇത് പിന്നെ കുന്നത്തുമ്പ് കയറ്റി വിട്ടു, ബാക്കിയുള്ളവരെക്കാണ്ട് വലിഞ്ഞു, അതെല്ലാം കൂടി ഇതിന്റെ പടലേക്ക് വെച്ചു കൊടുത്തു. മനസ്സിലായോ? അതാണ് സത്യത്തിൽ ഉണ്ടായത്. അപ്പൊ അങ്ങനത്തെ പരിപാടിയൊക്കെ കാണിക്കുന്ന ഒരു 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 ടീമുകളാണ് ഇവിടെ മൊത്തമുള്ളത്. എന്നിട്ട് ഇതിന്റെ അവസരം മുഴുവൻ പോവുകയും ചെയ്തു. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇടയ്ക്ക് ട്രോമയിലൊക്കെ ആയിരുന്നു. പുള്ളിക്കാരിയൊക്കെ മാനസികമായിട്ട് അനുഭവിച്ചിട്ടുള്ള ബുദ്ധിമുട്ട് എന്തായിരിക്കും, എന്ത് എന്ത് സോഷ്യൽ മീഡിയയിലൊക്കെ എന്തായിരുന്നു പരിപാടി. ഞാൻ വരെ ഇതിനകത്ത് തെറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. തെറി ഇൻ the sense അതായത് വേറെ തരത്തിൽ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരി മറ്റേ എന്താ പറയാ, ഇലക്ഷൻ വന്നപ്പോഴത്തേനും ഒരു ബുക്കൊക്കെ പിടിച്ചൊന്ന് വായിക്കുന്നു. എനിക്കത് കണ്ടു കഴിഞ്ഞപ്പോൾ കുറച്ച് ചെറിയൊരു പ്രശ്നമായിട്ട് തോന്നി. ഞാൻ പക്ഷേ എനിക്കത് ആ സമയത്ത് എന്തോ അങ്ങനെ പറയാനോ തോന്നിയത്, ഞാൻ നോക്കി വിട്ടുമായിരുന്നു. പക്ഷേ ആക്ച്വലി അത് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. അവർ വേണമെങ്കിൽ അവർ ഇലക്ഷൻ ലൈനിൽ നിൽക്കുമ്പോൾ അവർക്ക് പുസ്തകം വായിക്കണമെന്ന് അവർക്ക് പുസ്തകം വായിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യമുള്ള നാടാണ്. പക്ഷേ അന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ എന്ന് തോന്നി, മനസ്സിലായി. അപ്പം ഞാനത് അങ്ങനെയാണ് പറഞ്ഞു. ഇന്നാണെങ്കിൽ ഞാനത് പറയില്ല. അപ്പോൾ ആ പുള്ളിക്കാരി ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് അതൊക്കെ ഭയങ്കര കഷ്ടം തന്നെയാണ്. ഈ റീമ കല്ലിങ്ങലൊക്കെ ഭയങ്കര ആൾക്കാരല്ലേ ഇവരെ, ഈ ആഷിക് കപൂർ ടീമുകളൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ സിനിമകളൊക്കെ എടുക്കുന്നുണ്ടല്ലോ.
വലിയ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് ഇതുള്ള ആളുകളാണല്ലോ, രാഷ്ട്രീയ നിലപാടുകളുള്ള മനുഷ്യരാണല്ലോ. ഇവർക്കൊക്കെ അവരുടെ സിനിമകളിൽ ഇവർക്ക് ഈ പറയുന്ന പാർവതിക്ക് ഒരു അവസരം കൊടുത്തിട്ട് അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൂടെ? അവരൊരു മൂന്നാല് സിനിമയൊക്കെ ചെയ്ത് അവർ ട്രെൻഡിങ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സിനിമകൾ പിന്നെ ഉണ്ടാവും. മനസ്സിലുണ്ടോ? അപ്പോൾ അതിനുള്ളൊരു സാഹചര്യം പോലും ഇല്ല ഇവിടെ. അതിനുവേണ്ടി ആരും എഫേർട്ട് കൊടുക്കില്ല, ആരും അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല. മനസ്സിലുണ്ടോ? അപ്പോൾ തള്ളിക്കയറ്റി അങ്ങ് വിട്ടല്ലോ എല്ലാവരും കൂടെ. അവസാനം അതിനെ ഒരു വഴിക്കാക്കി കൊടുത്തു. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞു. എന്തായാലും കൊള്ളാം. അല്ല, റീമ കല്ലിങ്കലൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല. വീട്ടിൽ ആശിക പൊരിപ്പുണ്ടല്ലോ, അതുപോലെ തന്നെയല്ലേ ഈ പാവത്തിന്റെ കാര്യം. അപ്പോൾ ശരിയെന്നാ, പീസ് ഔട്ട്.